കണ്ണൂർ പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ സി പി എം പ്രവർത്തകർക്ക് ഇരുപത് വർഷം തടവും പിഴയും. സി പി എം പ്രവർത്തകരായ T C V Nandakumar, V K Nishad എന്നിവർക്കുമെതിരെയാണ് ഇരുപത് വർഷം തടവും രണ്ടര ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചത്.
തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് ശിക്ഷാവിധി. കുറ്റക്കാർ പത്തു വർഷം തടവും അനുഭവിച്ചാൽ മതിയാവും. വി കെ നിഷാദ് പയ്യന്നൂർ നഗരസഭയിൽ നാൽപ്പത്തിയാറാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. പയ്യന്നൂർ നഗരസഭയിൽ നാൽപ്പത്തിയാറാം വാർഡ് സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി കെ നിഷാദിന് മത്സരത്തിൽ വിജയിച്ചാൽ ജനപ്രതിനിധിയായി തുടരാൻ ശിക്ഷാവിധി തടസ്സമാകും. പ്രതികൾക്കെതിരെ വധശ്രമക്കുറ്റവും സ്ഫോടക വസ്തു നിരോധന നിയമവും തെളിഞ്ഞെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷുക്കൂർ വധക്കേസിൽ പി ജയരാജൻ അറസ്റ്റിലായതിനെ തുടർന്ന് പയ്യന്നൂർ ടൗണിൽ വെച്ച് പോലീസിനെ നിഷാദ് അടക്കമുള്ള പ്രതികൾ ബോംബെറിയുകയായിരുന്നു. I P C മുന്നൂറ്റിയേഴ് സ്ഫോടക വസ്തു നിയമനത്തിലെ മൂന്ന്, നാല് വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ എൻ പ്രശാന്തിന്റേതാണ് ശിക്ഷാവിധി.